സയൻറ്റിസ്റ്റ് ആയിട്ടുള്ള ഡേവിഡ് ക്രൂപ്പൻ പുള്ളിക്കാരൻ്റെ സംഘത്തോടൊപ്പം ഒരു പോളാർ ബിയറിനെ വെടിവെച്ചിടുന്നുണ്ട്. അതിനുശേഷം അവരതിനെ ലബോറട്ടറിയിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ഒരു Parasite അവിടെ മൊത്തം പരക്കുകയാണ്. ഈ കാര്യങ്ങളൊന്നും അറിയാതെ കുറച്ച് കുട്ടികൾ അങ്ങോട്ടേക്ക് വരുന്നു. പിന്നെ പറയണം, ഉഷാറായിട്ടുണ്ട്. ആദ്യമായിട്ടാണ് കൂട്ടുകാർ ഈ ഒരു കൊച്ചു ചാനൽ കാണുന്നെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഒട്ടും വൈകാതെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. സിനിമയുടെ തുടക്കത്തിൽ തന്നെ ഡോക്ടർ ഡേവിഡ് ക്രൂപ്പനെയാണ് കാണിക്കുന്നത്. പുള്ളിക്കാരൻ്റെ ഒരു ഡോക്യുമെൻ്ററി. അതിനുശേഷം ബാങ്ക്സ് ഐലൻഡ് എന്ന് പറയുന്ന ഒരു കനേഡിയൻ ആർട്ടിക് റീജിയനാണ് കാണിക്കുന്നത്. ഡേവിഡ് ക്രൂപ്പൻ്റെ നേതൃത്വത്തിലുള്ള ഒരു സയൻറ്റിസ്റ്റ് സംഘം ഇപ്പോൾ ഈ ഒരു കനേഡിയൻ ആർട്ടിക് റീജിയനിലേക്ക് വന്നിരിക്കുകയാണ്. അവിടെ അവർ റിസർച്ച് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് അവരൊരു പോളാർ ബിയറിനെ ട്രാങ്കുലൈസർ ഉപയോഗിച്ചിട്ട് മയക്കുന്നുണ്ട്. എന്നിട്ട് അതിനെ ലബോറട്ടറിയിലേക്ക് കൊണ്ടുപോകാനായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അവിടുത്തെ ആ റീജിയണിൽ തന്നെ ഒരു ലോക്കൽ സപ്പോർട്ടുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ എന്തോ ഒരു കാഴ്ച കണ്ടിട്ട് അവരെല്ലാവരും അങ്ങോട്ടേക്ക് വിളിക്കുകയാണ്. അതായത് വർഷങ്ങൾക്ക് മുമ്പ് മൺമറഞ്ഞു പോയിട്ടുള്ള വൂളി മാമൂത്തുകൾ ഉണ്ടാവില്ലേ, വലിയ വലിയ ആനകളൊക്കെ നമ്മൾ ഐസ് ഏജിലൊക്കെ കണ്ടിട്ടില്ലേ, അതിൻ്റെ അവശിഷ്ടങ്ങൾ അല്ലെങ്കിൽ അത് ഫ്രോസൺ ആയിട്ടുള്ള റിമൈൻസും മറ്റും അതിൻ്റെ അസ്ഥിയും അതുപോലെ തന്നെ ഇറച്ചിയും ഭാഗങ്ങളൊക്കെ ഇപ്പോൾ ഇവർ കണ്ടെത്തിയിരിക്കുകയാണ്. അതായത് അന്റാർട്ടിക്കയിലെയും മറ്റും അത്രത്തോളം മഞ്ഞും കാര്യങ്ങളൊക്കെ ഉരുകിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. ഇനി പലതരത്തിലുള്ള വൈറസുകളും പുറത്തേക്ക് വരാനുള്ള ചാൻസ് ഉണ്ടെന്ന് അപ്പോൾ ഡേവിഡ് ക്രൂപ്പൻ പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ഒരു കോളേജാണ്. ഈ ഒരു ഡേവിഡ് ക്രൂപ്പൻ്റെ റിസർച്ച് ടീമിലേക്ക് കുറച്ച് കുട്ടികളെ ഇപ്പോൾ അവർ അയക്കുന്നുണ്ട് ആ കോളേജിൽ നിന്ന്. ലിങ്, അതുപോലെ തന്നെ ഫെഡറിക്കോ, ആറ്റം, അങ്ങനെ മൂന്ന് പേര്. ഇതേ സമയം ഡേവിഡ്, അതായത് നമ്മുടെ ഡോക്ടർ ഡേവിഡ് ക്രൂപ്പനാണെന്നുണ്ടെങ്കിൽ തൻ്റെ മകളായിട്ടുള്ള എവിലിനെ വിളിച്ചിട്ട് ഈ ഒരു റിസർച്ച് ടീമിൻ്റെ അടുത്തേക്ക് നീ വരരുത് എന്ന് പറയുന്നുണ്ട്. കാരണം ഇനി ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടെങ്കിൽ പലതരത്തിലുള്ള ഇൻഫെക്ഷനും പുറം ലോകത്തേക്ക് പരക്കാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് പുള്ളിക്കാരൻ അങ്ങനെ പറയുന്നത്. പക്ഷേ മകളായിട്ടുള്ള എവിലിനാണെന്നുണ്ടെങ്കിൽ അച്ഛൻ്റെ അടുത്ത് നല്ല രീതിയിൽ ഷൗട്ട് ചെയ്തിട്ടാണ് സംസാരിക്കുന്നത്. തൻ്റെ മകൾ ഈ ഒരു റിസർച്ച് സ്റ്റേഷനിലേക്ക് വരാതിരിക്കാനായിട്ട് ഹെലികോപ്റ്റർ പൈലറ്റായിട്ടുള്ള ബാർട്ടിൻ്റെ അടുത്ത് നമ്മുടെ ഡേവിഡ് വിളിച്ച് പറയുന്നുണ്ട്, അവൾ വരുമ്പോൾ നീ എന്ത് ചെയ്താലും ഈ ഒരു ഹെലികോപ്റ്ററിൽ കയറ്റരുതെന്ന്. ഇതേ സമയം ഡേവിഡിൻ്റെ കൂടെ തന്നെ റിസർച്ച് ടീമിലുള്ള ജെയിൻ എന്ന് പറയുന്ന യുവതിക്കാണെന്നുണ്ടെങ്കിൽ ഇപ്പം എന്തൊക്കെയോ അസ്വസ്ഥതയും മറ്റൊക്കെ അനുഭവപ്പെടുന്നുണ്ട്. പുള്ളിക്കാരി അതാണെന്നുണ്ടെങ്കിൽ ആരടുത്തും പറയുന്നുമില്ല. കോളേജിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്ന ആ ഒരു സ്റ്റുഡൻസ് ഉണ്ടല്ലോ ഈ റിസർച്ച് ടീമിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, അവരൊക്കെ ഇപ്പോൾ ഹെലികോപ്റ്ററിൽ കയറിയിരിക്കുന്നുണ്ട്. അപ്പോഴാണ് ബാർട്ടിൻ്റെ അടുത്തേക്ക് എവ്ലിൻ വരുന്നത്, അതായത് നമ്മുടെ ഡേവിഡ് ക്രൂപ്പൻ്റെ മകൾ. അവളങ്ങനെ ബാർട്ടിൻ്റെ അടുത്ത് വാശി പിടിച്ചിട്ട് ഹെലികോപ്റ്ററിൽ കയറിയിരിക്കുകയാണ്. ബാർട്ടിന് പിന്നെ വേറെ വഴിയൊന്നുമില്ല, പിടിച്ചു വലിച്ചിട്ട് പുറത്തേക്ക് വിടാനൊന്നും പറ്റില്ലല്ലോ, തൻ്റെ ബോസിൻ്റെ മകളായി പോയില്ലേ. അങ്ങനെ ഇവരെല്ലാവരും ഹെലികോപ്റ്ററിൽ ഇങ്ങനെ പറന്ന് പോയിക്കൊണ്ടിരിക്കുമ്പോൾ താഴോട്ട് നോക്കുമ്പോൾ അന്റാർട്ടിക്കയിലെ ആ റീജിയൻസ് മൊത്തം ഇപ്പം മഞ്ഞും മറ്റുമൊക്കെ ഉരുകി തുടങ്ങിയിട്ടുണ്ട്. ഇത് മനുഷ്യന്മാരുടെ ഓരോരോ ലൈഫ് സ്റ്റൈൽ മൂലമാണ് ഇങ്ങനെയൊക്കെ ഉണ്ടാവുന്നതെന്നാണ് എല്ലാവരും പറയുന്നത്. ഇതേ സമയം ഇവിടെ റിസർച്ച് സ്റ്റേഷനിലാണെന്നുണ്ടെങ്കിൽ ജെയിന് നല്ല രീതിയിലുള്ള ഛർദിയും മറ്റൊക്കെ അനുഭവപ്പെടുന്നുണ്ട്. അപ്പോൾ ഈ ഡേവിഡിൻ്റെ അനുയായിയായിട്ടുള്ള ഒരാൾ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. പുള്ളിക്കാരൻ അവളുടെ ഈ ഒരു അവസ്ഥ കാണുന്നുണ്ട്.
എന്തേ വയ്യേ എന്നുള്ള കാര്യങ്ങളൊക്കെ പുള്ളിക്കാരൻ ഇവളുടെ അടുത്ത് ചോദിക്കുന്നുമുണ്ട്. ഇതേ സമയം ഹെലികോപ്റ്ററിൻ്റെ ഉള്ളിലാണെന്നുണ്ടെങ്കിൽ ഗ്ലോബൽ വാർമിങ്ങിനെ പറ്റിയിട്ടും മറ്റു പല കാര്യങ്ങളെ പറ്റിയുള്ള ചൂടേറിയ ചർച്ചകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കുറേ നേരത്തെ യാത്രകൾക്ക് ശേഷം ഇവർ ഈ ഒരു സ്റ്റേഷനിലേക്ക് ഇപ്പോൾ എത്തിയിട്ടുണ്ട്. പക്ഷേ ആ ഒരു റിസർച്ച് സ്റ്റേഷനിൽ അപ്പോൾ ആരെയും തന്നെ കാണാനായിട്ട് പറ്റുന്നില്ല. ബാട്ട് അപ്പോൾ ഇവരുടെ അടുത്ത് പറയുന്നുണ്ട്, അതായത് ഈ കോളേജ് പിള്ളേരുടെ അടുത്തും പിന്നെ അതുപോലെ തന്നെ നമ്മുടെ എവിലിൻ്റെ അടുത്തും പറയുകയാണ്, അവരെല്ലാവരും ഈ ഒരു ഫീൽഡിലായിരിക്കും, അതുകൊണ്ടായിരിക്കും ഇവിടെ ആരെയും കാണാത്തത്. ഇവരകത്തേക്ക് കയറിയപ്പോൾ തന്നെ മൊത്തം ഇരുട്ടാണ്, കറണ്ടോ കാര്യങ്ങളൊന്നുമില്ല. ഞാൻ പോയിട്ട് ജനറേറ്റർ ഓണാക്കാമെന്ന് പറഞ്ഞിട്ട് ബാർട്ട് പുറത്തേക്ക് പോവാണ്. ഇവരാണെന്നുണ്ടെങ്കിൽ അവിടുത്തെ സുഖ സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട്. അതിനിടയിൽ ഫെഡറിക്കോ എന്ന് പറയുന്ന പയ്യനാണെന്നുണ്ടെങ്കിൽ അവൻ്റെ ഗേൾഫ്രണ്ടായിട്ടുള്ള ലിങ്ങുമായിട്ട് ചെറിയൊരു കശപിശൊക്കെ ഉണ്ടാവുന്നുണ്ട്. ശേഷം നമ്മുടെ ബാർട്ടിനെയാണ് കാണിക്കുന്നത്. അവൻ ജനറേറ്ററും മറ്റൊക്കെ റെഡിയാക്കുമ്പോൾ പുറത്തു നിന്ന് രണ്ട് വെടിശബ്ദമൊക്കെ കേൾക്കുന്നുണ്ടായിരുന്നു. ഇതേ സമയം ഈ ഒരു സ്റ്റേഷൻ്റെ ഉള്ളിലാണെന്നുണ്ടെങ്കിൽ ഫെഡറിക്കോയും അതുപോലെ തന്നെ ലിങ്ങും തമ്മിലുള്ള ആ ഒരു പിണക്കവും കാര്യങ്ങളൊക്കെ അവൻ മാറ്റിയെടുക്കാനായിട്ട് നമ്മുടെ ഫെഡറിക്ക് ശ്രമിക്കുന്നുണ്ട്. അത് വിജയിക്കുകയും ചെയ്തു. അത് കണ്ടിട്ട് നമ്മുടെ ആറ്റമാണെന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് മാറിയിട്ട് ഇപ്പോൾ നമ്മുടെ എവിലിൻ്റെ അടുത്തേക്ക് വന്നേക്കാണ്. എവിലിനാണെന്നുണ്ടെങ്കിൽ എന്തൊക്കെയോ കാര്യങ്ങൾ തെരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ഇതേ സമയം സ്റ്റേഷന് പുറത്താണെന്നുണ്ടെങ്കിൽ ബാട്ട് വളരെ പണിപ്പെട്ടിട്ടാണെന്നുണ്ടെങ്കിലും ആ ഒരു ജനറേറ്ററിന് ആവശ്യമായിട്ടുള്ള ഫ്യൂവലും മറ്റൊക്കെ ഇപ്പോൾ ഫില്ല് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴും ഒരു വെടിശബ്ദം അവൻ കേൾക്കുന്നുണ്ട്. ഇതേസമയം നമ്മുടെ സ്റ്റേഷൻ്റെ ഉള്ളിലാണെന്നുണ്ടെങ്കിൽ ഇവർ ഒരു റൂമിലേക്ക് കയറിയപ്പോൾ ഒരു വലിയ പോളാർ ബിയർ, അതായത് നേരത്തെ ഈ ഒരു സംഘം അവിടെ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്ന ആ ഒരു പോളാർ ബിയർ, ചത്ത പോളാർ ബിയറിനെ ഇവർക്ക് അവിടെ നിന്ന് കാണാനായിട്ട് പറ്റുന്നുണ്ട്. അതിൻ്റെ ദേഹത്താണെന്നുണ്ടെങ്കിൽ അങ്ങിങ്ങായിട്ട് പല മുറിവുകളുണ്ടായിരുന്നു. നമ്മുടെ ബാർട്ടാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ പോസ് ചെയ്തിട്ട് ഒരു ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. പക്ഷേ അവൻ്റെ കയ്യിലായിട്ട് അപ്പം തന്നെ ഒരു ചെറിയ പ്രാണി വന്നിട്ട് കടിക്കുന്നുണ്ട്. ഓ, എന്തൊരു വേദനയാണെന്ന് പറഞ്ഞിട്ട് അവൻ കൈ ചൊറിയുന്നുണ്ട്. ശേഷം ഇവർ മൂന്ന് പേരും ഈ ഒരു ലബോറട്ടറിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ നമ്മുടെ ബാട്ട് എവിലിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, ഞാൻ നേരത്തെ പുറത്തു പോയപ്പോൾ രണ്ട് വെടിശബ്ദം കേട്ടിട്ടുണ്ടായിരുന്നു, അത് നിൻ്റെ അടുത്ത് പറയണമെന്ന് തോന്നി, അവർ ഫീൽഡിലാണല്ലോ. അതോട് കൂടിയിട്ട് നമ്മുടെ എവിലിനാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഭയങ്കര ടെൻഷനാണ്. പിന്നീട് കാണിക്കുന്നത് ആ ഒരു റിസർച്ച് ടീമിനെയാണ്. അതായത് നമ്മുടെ ഡേവിഡിനെയും പിന്നെ അനുയായിനെയും പിന്നെ ഒരാളെ ഇവരെല്ലാവരും കൂടി ചേർന്ന് കുഴിച്ചിടുന്നുണ്ട്. ജെയിൻ ആണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ ഒരു ടെൻറ്റിൻ്റെ ഉള്ളിൽ വയ്യാതെ കിടക്കുകയാണ്. അപ്പോഴാണ് എവിലിൻ ഭയങ്കര ടെൻഷൻ അടിച്ചിട്ട് ഈ ഒരു സ്റ്റേഷനിലേക്ക്, അതായത് ഇവരിപ്പോഴുള്ള ആ ഒരു ഫീൽഡ് സ്റ്റേഷനിലേക്ക് ബന്ധപ്പെടുന്നത്. ഇതെടുക്കുന്നത് ജെയിനായിരുന്നു. ജെയിനാണിങ്ങനെ ഇവരുടെ അടുത്ത് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ ഈ ഒരു സ്റ്റേഷനിലുണ്ടെന്ന് പറയുമ്പോൾ തന്നെ ജെയിന് പേടിയാവുന്നുണ്ട്. അങ്ങനെ ഡേവിഡ് തൻ്റെ മകളുടെ അടുത്ത് പറയുകയാണ്, നീ ഒരിക്കലും ഈ ഒരു ഫീൽഡ് സ്റ്റേഷനിലേക്ക് വരാൻ പാടില്ലായിരുന്നു, അതെന്തായാലും പോട്ടെ, നീ അവിടെ തന്നെ നിൽക്ക്, ഇങ്ങോട്ടേക്ക് ഞങ്ങളുടെ ഈ ഒരു ഫീൽഡ് സ്റ്റേഷനിലേക്ക് നീ വരരുതെന്നും ഞാൻ പറയണത് ദയവായിട്ട് നീ കേൾക്കണമെന്നും ഡേവിഡ് പറയുകയാണ്. ഡേവിഡും അനുയായിയും കൂടി അവിടെ ഒരാളെ കുഴിച്ചിടുന്നത് കണ്ട ജെയിനാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ തോക്കും എടുത്തിട്ട് ഡേവിഡിനെയും പിന്നെ ആ ഒരു റിസർച്ചറിനെയും വെടിവെക്കുന്നുണ്ട്. ശേഷം ആ ഒരു ബീച്ച് ബഗ്ഗി വണ്ടി എടുത്തിട്ട് അവൾ എങ്ങോട്ടേക്കോ പോകുന്നുണ്ട്. ഇതേസമയം റിസർച്ച് സ്റ്റേഷനിലാണെന്നുണ്ടെങ്കിൽ ബാട്ട് വന്നിട്ട് എവിലിനെ സമാധാനിപ്പിക്കുന്നുണ്ട്. അവനാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ആ ഒരു പ്രാണി കടിച്ചിട്ടുണ്ടായിരുന്ന കൈയാണെന്നുണ്ടെങ്കിൽ ചൊറിഞ്ഞുകൊണ്ടേയിരിക്കുക, നാശം പിടിക്കാനായിട്ട്. ഇത് എന്ത് പ്രാണിയാണാവോ. അങ്ങനെ ഇവരെല്ലാവരും രാത്രി കിടന്നുറങ്ങുമ്പോൾ സീലിങ്ങിന്റെ മുകളിൽ നിന്ന് എന്തൊക്കെയോ ഒരു സൗണ്ട് കേൾക്കുന്നുണ്ട്. അതെന്ത് സൗണ്ടാണെന്ന് എവിലിൻ ചോദിക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ ആറ്റം ആണെന്നുണ്ടെങ്കിൽ തമാശ രൂപേണ പറയാണ്, അത് ഹോമോസാപ്പിയൻസ് അതായത് ഫെഡറിക്കോയും അതുപോലെ തന്നെ ലിങ്ങും തമ്മിൽ ശാരീരിക ഏർപ്പെടുന്നതായിരുന്നു അത്. പക്ഷെ പെട്ടെന്നൊരു പ്രാണി അങ്ങോട്ടേക്ക് വരികയാണ്. അതോടുകൂടി ഫെഡറിക്കോയ്ക്ക് പേടിയായി. അവന് ചെറുപ്പം തൊട്ടേ പ്രാണികളെയും മറ്റ് ഇൻസെക്റ്റിനെ ഒക്കെ പേടിയാണ്. ഇവൻ അപ്പുറത്തെ റൂമിലേക്ക് പോയി കിടക്കുന്നുണ്ട്. ഇതേ സമയം നമ്മുടെ ലിങ് ആണെന്നുണ്ടെങ്കിൽ അവിടെ തന്നെ കിടന്നുറങ്ങുകയും ചെയ്തു. പുറത്തൊരു വണ്ടിയുടെ സൗണ്ട് കേട്ടിട്ട് എല്ലാവരും എഴുന്നേറ്റു. ബാട്ട് തൻ്റെ കൈ നോക്കിയപ്പോൾ അവൻ ഞെട്ടിപ്പോയി. കാരണം അതിപ്പോൾ ഒരു വലിയ മുറിവായി മാറിയിട്ടുണ്ട്, രക്തം വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു വലിയ ബാൻഡേജ് തന്നെ വേണ്ടി വരുമല്ലോ ഈശ്വര എന്നും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് അവൻ. ഇതേ സമയം നമ്മുടെ എവിലിനാണെന്നുണ്ടെങ്കിൽ പുറത്തേക്ക് ഇറങ്ങി നോക്കിയപ്പോൾ ആ ഒരു വണ്ടി ഓണായി കിടക്കുന്നുണ്ട്, മറ്റാരെയും കാണാനില്ല. അവിടെ അടുത്ത് കണ്ട ആ ഒരു ഹെലികോപ്റ്ററിൻ്റെ ഉള്ളിലേക്ക് കയറി നോക്കിയപ്പോൾ അതിൽ ഒരു പെണ്ണുണ്ടായിരുന്നു. നോക്കിയപ്പോൾ അത് ജെയിനാണെന്ന് നമ്മുടെ എവിലിന് മനസ്സിലായി. അങ്ങനെ എല്ലാവരെയും അവൾ വിളിക്കുന്നുണ്ട്. ശേഷം എവിലിനെയും കൊണ്ട് ഇവർ ഈ വീട്ടിനകത്തേക്ക് പോവാണ്. അപ്പോഴേക്കും അകത്തേക്ക് കയറിയപ്പോൾ തന്നെ നമ്മുടെ ലിങ്ങിൻ്റെ മുഖം ആകെ മാറിയിട്ടുണ്ട്. അവൾക്ക് ഈ ചിക്കൻ ബോക്സ് ഒക്കെ വന്ന മാതിരി പല സ്ഥലത്തും ഇങ്ങനെ കുരു പോലെ വന്നേക്കാണ്. ഒരു വശത്ത് ജെയിന് ബോധം പോലുമില്ല, അവളെ എല്ലാവരും കൂടി ഒരു റൂമിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. ഇതേ സമയം ലിങ്ങിൻ്റെ അവസ്ഥ ഇങ്ങനെയും. ഫെഡറിക്കോയ്ക്കാണെന്നുണ്ടെങ്കിൽ ആകെ ഭ്രാന്താവുന്നുണ്ട്. ജെയിൻ്റെ അവസ്ഥ എന്താണെന്ന് ഇവർക്ക് ആർക്കും മനസ്സിലാവുന്നില്ല. അവളുടെ വായിൽ നിന്നൊക്കെ കറുത്ത തരത്തിലുള്ള ദ്രാവകം വന്നുകൊണ്ടിരിക്കുകയാണ്. ഫെഡറിക്കോ ആണെന്നുണ്ടെങ്കിൽ അകത്തേക്ക് പോലും വരുന്നില്ല. ലിങ്ങിൻ്റെ അവസ്ഥ കണ്ടിട്ട് ബാക്കിയുള്ളവർക്കും ഇപ്പോൾ പേടിയാവുന്നുണ്ട്. കാരണം ഇവിടെ എന്തൊക്കെയോ ഒരു ഇൻഫെക്ഷനും മറ്റുമൊക്കെ പരന്നുകൊണ്ടിരിക്കുന്നുണ്ടെന്ന് ഇവർക്ക് എല്ലാവർക്കും മനസ്സിലായി. പെട്ടെന്ന് തന്നെ ഹെലികോപ്റ്റർ എടുത്തിട്ട് ഇവിടുന്ന് പോവാന്ന് ഇവർ തീരുമാനിക്കുകയാണ്. പക്ഷേ ഹെലികോപ്റ്ററിൻ്റെ അടുത്തേക്ക് ഇവർ പോയി നോക്കിയപ്പോൾ ഞെട്ടിപ്പോയി. ആ ഒരു ഹെലികോപ്റ്ററിൻ്റെ കൺട്രോൾ പാനൽ മൊത്തത്തിൽ ചെയിൻ നശിപ്പിച്ചിട്ടിരിക്കുകയാണ്. അതായത് ഇനി ആരും ഇവിടെ നിന്നും രക്ഷപ്പെടാൻ പാടില്ല എന്നുള്ള രീതിയിൽ ഈ കൺട്രോൾ പാനലും മറ്റൊക്കെ ശരിയാക്കാനായിട്ട് കുറച്ച് സമയം എന്തായാലും എടുക്കുന്ന ബാട്ട് പറയുന്നുണ്ട്. ഫെഡറിക്കോ അപ്പോൾ തന്നെ പെട്ടെന്ന് തന്നെ നിങ്ങൾ ശരിയാക്കുക, നമുക്ക് എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് പോവാന്ന് പറയുന്നുണ്ട്. അപ്പോഴേക്കും എവിലിൻ അങ്ങോട്ടേക്ക് ഓടി വരികയാണ്. നിങ്ങളെല്ലാവരും ഒന്ന് അകത്തേക്ക് വന്നതെന്ന് പറഞ്ഞിട്ട് നോക്കുമ്പോൾ ജെയിൻ ആണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ വായിൽ നിന്ന് ആ കറുത്ത തരത്തിലുള്ള ദ്രാവകമൊക്കെ പുറത്തേക്ക് വന്നിട്ട് മരിച്ച അവസ്ഥയിലാണ്. അതായത് മരണപ്പെട്ടിരിക്കുകയാണ് അവൾ. അങ്ങനെ ഈ ഒരു റൂം മൊത്തത്തിൽ ഇപ്പോൾ അവർ സീൽ ചെയ്യാനായിട്ട് തീരുമാനിക്കുകയാണ്. ആരും ഇനി അകത്ത് നിൽക്കരുതെന്നും പറയുന്നുണ്ട്. പക്ഷേ എവിലിനാണെന്നുണ്ടെങ്കിൽ ഞാൻ ഒന്നും കൂടി നോക്കട്ടെ ഇവർക്ക് എന്താ പറ്റിയെന്ന് പറയുമ്പോൾ ഫെഡറിക്കോ അവളെ ചീത്ത പറഞ്ഞിട്ട് പുറത്തേക്ക് ഇറങ്ങാനായിട്ട് പറയുകയാണ്. അങ്ങനെ മറ്റൊരു വഴിയില്ലാതെ എവിലിൻ പുറത്തേക്ക് ഇറങ്ങുന്നുണ്ട്. ഇവരങ്ങനെ അത് മൊത്തം സീൽ ചെയ്യാനായിട്ട് ഇപ്പോൾ പോവുകയാണ്. ആകെ മൊത്തത്തിൽ ഇപ്പോൾ ജഗ പൊക്കെയാണ്. എവിലിൻ അപ്പോൾ നമ്മുടെ ബാട്ടിൻ്റെ അടുത്ത് വന്നിട്ട് പറയുകയാണ്, ഞാനൊരു വണ്ടി എടുത്തിട്ട് ഇപ്പോൾ അച്ഛൻ്റെ അടുത്തേക്ക് പോവുകയാണ്. ബാട്ടിനാണെന്നുണ്ടെങ്കിൽ അവളെ തടയാനും പറ്റുന്നില്ല. അങ്ങനെ ഇവളാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ അച്ഛൻ്റെ അടുത്തേക്ക് ഈ ഒരു ഫീൽഡ് സ്റ്റേഷനിലേക്ക് പോകാനായിട്ട് നോക്കുമ്പോൾ ആറ്റം അവളുടെ അടുത്തേക്ക് വരുന്നുണ്ട്. എന്നിട്ട് ഞാനും നിൻ്റെ കൂടെ വരാമെന്ന് പറയുകയാണ്. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടി ചേർന്നിട്ട് ആ ഒരു ഫീൽഡ് സ്റ്റേഷനിലേക്ക് പോവുകയാണ്. ഇതേ സമയം നമ്മുടെ ബാട്ടാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഹെലികോപ്റ്റർ നന്നാക്കിക്കൊണ്ടിരിക്കുകയാണ്. ബാട്ടിൻ്റെ കൈ അപ്പോഴും ഇങ്ങനെ ചൊറിഞ്ഞുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. ഇതെന്താ സംഭവിക്കുന്നതെന്ന് അവനൊരു പിടുത്തം കിട്ടുന്നില്ല. കൂനുമ്മ കുരു എന്നുള്ള രീതിയിൽ ഫെഡറിക്കോ ആണെന്നുണ്ടെങ്കിൽ ഹെലികോപ്റ്റർ റെഡിയാകുമെന്ന് വന്നിട്ട് ചോദിക്കുന്നുണ്ട്. ഇതേ സമയം എവിലിനും ആറ്റം ആണെന്നുണ്ടെങ്കിൽ ആ ഒരു ഫീൽഡ് സ്റ്റേഷനിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. അവിടെ അവർക്ക് കാണാനായിട്ട് സാധിച്ചത് ആ ഒരു വൂളി മാമോത്തിൻ്റെ അവശിഷ്ടങ്ങളായിരുന്നു. ഇവരത് കണ്ട് ആശ്ചര്യപ്പെട്ട് നിൽക്കുകയാണ്. പെട്ടെന്ന് തന്നെ അതിലേക്ക് നോക്കിയപ്പോൾ അതിലൊരുപാട് എഗ്സ്, ഒരു തരത്തിലുള്ള Parasite അതിലിങ്ങനെ മുട്ടയിട്ട് വെച്ചിരിക്കുന്നവർക്ക് കാണാൻ പറ്റുന്നുണ്ട്. ആ ഒരു ടെൻറ്റിൻ്റെ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ഈ ഡേവിഡ് ക്രൂപ്പൻ്റെ അനുയായിട്ടുള്ള ആൾ മരിച്ചു കിടക്കുന്നതും കാണുന്നുണ്ട്. തൊട്ടപ്പുറത്തായിട്ട് ഒരാളെ കുഴിച്ചിട്ട രീതിയിലും കാണുന്നുണ്ട്. ഇവരങ്ങോട്ടേക്ക് ഓടിപ്പോയി നോക്കുന്നുണ്ട്. അപ്പോൾ എവലിനും ഇതുപോലെ തന്നെ ആറ്റമിനും മനസ്സിലായി അവളുടെ അച്ഛൻ മരിച്ചിട്ടുണ്ടെന്ന്. അവരവിടെ നിന്നും എത്രയും പെട്ടെന്ന് തിരിച്ച് ഈ ഒരു സ്റ്റേഷനിലേക്ക് വരാനായിട്ട് തീരുമാനിക്കുകയാണ്. സത്യം പറഞ്ഞാൽ ആറ്റം അവളെ നിർബന്ധിച്ചിട്ട് ഈ ഒരു സ്റ്റേഷനിലേക്ക് തന്നെ തിരിച്ചു കൊണ്ടുവരാനായിട്ട് നിൽക്കുകയാണ്. കാരണം ഇവിടെ എന്താ സംഭവിച്ചിരിക്കുന്ന ഒരു പിടുത്തം കിട്ടുന്നില്ല. ഇതേ സമയം നമ്മുടെ ഫെഡറിക്ക മൂത്രമൊഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ കറുത്ത തരത്തിലുള്ള മൂത്രമാണ് വരുന്നത്. അവനാകെ പേടിയാവുന്നുണ്ട്. അവൻ നേരെ ചെല്ലുന്നത് ലിങ്ങിൻ്റെ അടുത്തേക്കാണ്, അതായത് അവൻ്റെ കാമുകിയുടെ. അവളുടെ അവസ്ഥ ഭയങ്കര പരിതാപകരമാണ്. മൊത്തത്തിൽ കുരുക്കളൊക്കെ വന്നിട്ട് അവളാകെ തളർന്നിട്ട് ഏത് നേരം ബാത്റൂമിൽ പോകണം എന്നുള്ള രീതിയിലിരിക്കുകയാണ്. ഹെലികോപ്റ്റർ റെഡി ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇവിടുന്ന് എത്രയും പെട്ടെന്ന് പോകാൻ ചക്കര എന്നൊക്കെ പറഞ്ഞിട്ട് ഫെഡറിക്കോ അവളെ സമാധാനിപ്പിക്കുന്നുണ്ട്. ഇതേ സമയം നമ്മുടെ ആറ്റവും എവിലിനും ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഫീൽഡ് സ്റ്റേഷനിൽ നിന്നും ഇപ്പോൾ സാധാരണ ഈ ഒരു റിസർച്ച് ടീമിൻ്റെ ആ ഒരു സ്റ്റേഷനിലേക്ക് എത്തിയിട്ടുണ്ട്. ആറ്റം ബാട്ടിൻ്റെ അടുത്ത് കാര്യം പറഞ്ഞു, അതായത് ഡേവിഡ് ക്രൂപ്പൻ മരിച്ചിരിക്കുന്നു എന്ന്. ബാർട്ടിന് അത് വിശ്വസിക്കാൻ പോലും പറ്റുന്നുണ്ടായിരുന്നില്ല. ഫെഡറിക്കോ അപ്പം തന്നെ ഈ ഒരു കൺട്രോൾ റൂമിൽ പോയിട്ട് മറ്റൊരു ചോപ്പർ ഇങ്ങോട്ടേക്ക് ഞങ്ങളെ രക്ഷിക്കാനായിട്ട് അയക്കണമെന്നൊക്കെ ആവശ്യപ്പെടുന്നുണ്ട്. ഇതേ സമയം നമ്മുടെ എവിലിനാണെന്നുണ്ടെങ്കിൽ അവളുടെ അച്ഛൻ മരിച്ച ദുഃഖത്തിൽ ഇപ്പോൾ ഭയങ്കരമായിട്ട് വിഷമിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ എങ്ങനെയാണ് മരിച്ചിട്ടുണ്ടായിരുന്നത്, അല്ലെങ്കിൽ എന്താണ് എല്ലാവർക്കും ഇങ്ങനെ ഒരു ഇൻഫെക്ഷൻ കാര്യങ്ങളൊക്കെ വരുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട് ജെയിനെ സീൽ ചെയ്തിരിക്കുന്ന റൂമിലേക്ക് അവൾ കയറി നോക്കുകയാണ്. എന്നിട്ട് ജെയിൻ്റെ കുപ്പായം പൊക്കി നോക്കുമ്പോൾ ആ ഒരു മാമോത്തിൻ്റെ ആ ഒരു അവശിഷ്ടങ്ങൾക്കിടയിൽ കിടന്നിട്ടുണ്ടായിരുന്ന അതേ Parasite അല്ലെങ്കിൽ അതേ എഗ്സും കാര്യങ്ങളൊക്കെ മുട്ടയിട്ട് വെച്ചിരിക്കുന്ന രീതിയിൽ ഇവളുടെ വയർഭാഗത്തായിട്ടും അവൾ കാണുന്നുണ്ട്. നേരെ ഇവിടെ ലാബിൽ പോയിട്ട് ആ ഒരു പോളാർ ബിയറിനെ നോക്കിയപ്പോൾ ഇതേ അവസ്ഥയായിരുന്നു. അങ്ങനെ ആ ഒരു ലാബിൻ്റെ ഉള്ളിൽ തന്നെ ഈ ഒരു ശരീരവും, അതായത് ജെയിൻ്റെ ശരീരവും അവർ സൂക്ഷിച്ചിട്ട് മൊത്തത്തിൽ അങ്ങോട്ട് സീൽ ചെയ്യുകയാണ്. എവിലിനും ആറ്റവും ഈ കാര്യങ്ങളൊക്കെ ബാട്ടിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മുടെ ഫെഡറിക്കോ ആണെന്നുണ്ടെങ്കിൽ ഈ കാര്യങ്ങളൊന്നും തന്നെ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അവനാണെന്നുണ്ടെങ്കിൽ ഒരു ചൂടാവണേ അല്ലെങ്കിൽ മുൻകോപക്കാരനാണ്, എന്ത് പറഞ്ഞിട്ടുണ്ടെങ്കിലും അങ്ങോട്ട് കേൾക്കുന്ന ഒരു ടൈപ്പല്ല. പക്ഷേ ആറ്റം ഇവൻ്റെ അടുത്തും എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞു. അതോടുകൂടി ഇവനും പേടിയായി തുടങ്ങിയിട്ടുണ്ട്. കാരണം ഒന്നാമത് ഇവന് പാറ്റയും ഈ മറ്റുള്ള ഇൻസെക്റ്റിനൊക്കെ ഭയങ്കര പേടിയാണ്. അവൻ ഡോറും തുറന്ന് അവിടുത്തെ ഹാളിലേക്ക് പോയപ്പോഴേക്കും അവൻ്റെ കാമുകിയായിട്ടുള്ള ലിങ് ആണെന്നുണ്ടെങ്കിൽ ഒട്ടും വയ്യാതെ ഇവൻ്റെ അടുത്തേക്ക് വരികയാണ്. അവളുടെ മുഖത്ത് മൊത്തം ഈ കുരുക്കളും മറ്റൊക്കെ വന്നിട്ട് അവളാകെ വിയർത്തൊലിച്ചിട്ട് ഇങ്ങനെ തളർന്ന് വീഴുകയാണ്. അങ്ങനെ ഇവരെല്ലാവരും കൂടി ചേർന്നിട്ട് മറ്റൊരു റൂമിൽ നമ്മുടെ ലിങ്ങിനെ കിടത്തിയിരിക്കുകയാണ്. അതിനുശേഷം ഇവർ ലബോറട്ടറിയുടെ സൈഡിൽ നിന്ന് ഒരു സൗണ്ട് കേൾക്കാനായിട്ട് തുടങ്ങി. പോയി നോക്കിയപ്പോൾ ആ ഒരു ലബോറട്ടറിയിൽ വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു പോളാർ ബിയറിൻ്റെ ശരീരവും പിന്നെ അതുപോലെ തന്നെ മരിച്ചിട്ടുണ്ടായിരുന്ന ജെയിൻ്റെ ശരീരത്തിനുള്ളിൽ നിന്നും പലതരത്തിലുള്ള പാരസൈറ്റുകൾ, ചെറിയ ചെറിയ പ്രാണികളിങ്ങനെ പുറത്തേക്ക് വരുന്നതായിട്ട് ഇപ്പോൾ ഇവർക്ക് കാണാനായിട്ട് പറ്റുന്നുണ്ട്. ഇതെന്താ സംഭവം എന്ന് ഇവർക്ക് ഇപ്പോഴും ഒരു പിടുത്തവും കിട്ടുന്നില്ല. വീണ്ടും നമ്മുടെ ബാട്ടിൻ്റെ കയ്യിൽ നിന്ന് ചോര വരാൻ തുടങ്ങിയപ്പോൾ അവൻ ആ ഒരു ബാൻഡേജ് അഴിച്ചു നോക്കുകയാണ്. അവൻ ഞെട്ടിപ്പോയി. അവൻ്റെ കൈ മൊത്തത്തിൽ ഇപ്പോൾ ഇൻഫെക്ഷൻ വന്നിരിക്കുകയാണ്. അതായത് വലിയ രീതിയിൽ വലിയൊരു മുറിവായിട്ടത് മാറിയിരിക്കുകയാണ്. അപ്പോൾ അതിനുള്ളിൽ ഒരു ചെറിയ പ്രാണി ഇരിക്കുന്നതായിട്ട് അവൻ കാണുന്നുണ്ട്.
നോക്കിയപ്പോൾ അത് വീണ്ടും വീണ്ടും ഈ ഒരു ഇറച്ചിയുടെ ഉള്ളിലേക്ക് ഇങ്ങനെ കയറി പോവുകയാണ്. അതായത് മറ്റുള്ള എല്ലാവർക്കും വന്നതുപോലെ ഇവനും ഈ ഒരു ഇൻഫെക്ഷൻ ആണെന്ന് ഇപ്പം നമ്മുടെ ബാട്ടിന് മനസ്സിലായി. ബാട്ട് അങ്ങനെ ഇവരുടെ അടുത്ത് എൻ്റെ കൈ എടുത്ത് കളയാനായിട്ട് പറയാം, അതായത് കണ്ടിച്ച് കളയാനായിട്ട് പറയുകയാണ്. അങ്ങനെ അവരത് ചെയ്തു. പക്ഷെ നമ്മുടെ ഫെഡറിക്കോയുടെ അവസ്ഥ ഇതിലും പരിതാപകരമായിരുന്നു. അവൻ്റെ സാമാനത്തിലായിരുന്നു ഈ ഒരു ജീവി കയറിയിരിക്കുന്നത്. അതായത് അവനും ഇപ്പം പണി കിട്ടിയിട്ടുണ്ട്. പക്ഷെ അവനത് പുറത്തറിയാൻ പറ്റില്ലല്ലോ, ആ സാധനം കണ്ടിച്ച് കളയാൻ പറ്റുമോ? കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ബാട്ടിൻ്റെ കൈയെടുത്ത് മാറ്റിയതിന് ശേഷം അവൻ എല്ലാവരും കൂടി പിടിച്ചിട്ട് ഇപ്പോൾ ഒരു സോഫയിൽ കിടത്തുകയാണ്. അപ്പോഴാണ് നമ്മുടെ എവിലിന് അവിടെ നിന്നൊരു ബുക്ക് കിട്ടുന്നത്. അതായത് അവളുടെ അച്ഛന് ഈ ഒരു പാരസൈറ്റിനെ പറ്റിയിട്ട് നല്ല അറിവുണ്ടായിരുന്നു. അതിൻ്റെ കൂട്ടത്തിൽ ഒരു ടേപ്പും കിട്ടുന്നുണ്ട്. ആ ഒരു ടേപ്പ് ഇട്ട് നോക്കണമെന്നുണ്ടെങ്കിൽ അവിടെ ഉണ്ടായിരുന്ന ആ ഒരു വീഡിയോ ക്യാമറ വേണം. അത് ഈ ഒരു ലബോറട്ടറിയിലാണ് ഉള്ളത്. അവിടെയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ പ്രാണികളും മറ്റു ഇൻസെക്റ്റുകളൊക്കെ ഉണ്ട്. ഫെഡറിക് ആണെന്നുണ്ടെങ്കിൽ അത് അപകടം നിറഞ്ഞതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ മുടക്ക് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ എവിലിൻ അതൊന്നും കേട്ടില്ല. എവിൽ നേരെ ഈ ഒരു ലബോറട്ടറിയിലേക്ക് കയറി ചെല്ലുകയാണ്. അവൾ അത്യാവശ്യം വേണ്ട എല്ലാ പ്രിക്കോഷൻസും മറ്റൊക്കെ എടുത്തിട്ടാണ് അതിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ അവളുടെ ചുറ്റിലുമായിട്ട് ഒരുപാട് പാരസൈറ്റുകൾ ഉണ്ടായിരുന്നു. ലബോറട്ടറിയിലുണ്ടായിരുന്ന ആ ഒരു പോളാർ ബിയറിൻ്റെ പല ശരീരഭാഗങ്ങളും ഇപ്പോൾ ഒരുപാട് മുട്ടകളൊക്കെ ഈ ഒരു Parasite ഇട്ട് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഒരുവിധം ആ ഒരു ജെയിനിൻ്റെ പോക്കറ്റിൽ നിന്ന് ആ വീഡിയോ ക്യാമറ എടുത്തിട്ട് അവൾ പുറത്തേക്ക് കടക്കുകയാണ്. ഫെഡറിക്കോയ്ക്കാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഭയങ്കര സംശയം, അവളുടെ ശരീരഭാഗത്ത് എവിടെയെങ്കിലും അത് കയറിയിട്ടുണ്ടാവുമെന്ന്. അങ്ങനെ ഇവൾ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ തന്നെ ഇവളുടെ മുഖഭാഗത്തായിട്ട് ഒരു Parasite കയറാനായിട്ട് നിൽക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെ ആറ്റം ആ ഒരു അട്ട പോലത്തുള്ള ആ ഒരു പാരസൈറ്റിനെ വലിച്ചൂരുന്നുണ്ട്. പക്ഷേ നമ്മുടെ ഫെഡറിക്കോയ്ക്ക് അത് പറ്റില്ല. അവളെ കൊണ്ട് അടിവസ്ത്രം വരെ ഊരിപ്പിക്കുന്നുണ്ട്. എന്നിട്ടെല്ലാം ചെക്ക് ചെയ്തതിന് ശേഷമാണ് പുറത്തേക്ക് ഇവരുടെ കൂട്ടത്തിൽ ഇവൻ കൂട്ടുന്നത്. അങ്ങനെ എവിലും ആറ്റവും കൂടി ചേർന്നിട്ട് ആ ഒരു ടേപ്പ് വർക്ക് ചെയ്യിപ്പിച്ച് നോക്കുകയാണ്. അതിലൊരു വീഡിയോ ഉണ്ടായിരുന്നു. ആ വീഡിയോയിൽ എന്താ പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഡേവിഡ് ക്രൂപ്പൻ നടത്തിയിട്ടുള്ള ആ ഒരു പരീക്ഷണങ്ങളെ പറ്റിയിട്ട് അയാൾ തന്നെ ഒരു കുറ്റസമ്മതം, അല്ലെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു Parasite ഉണ്ട്, അത് ഭൂമിയിലേക്ക് അല്ലെങ്കിൽ മറ്റുള്ള ആളുകളിലേക്കൊക്കെ ഇത് പരക്കും, ഉറപ്പായിട്ടും ഈ ഒരു ഗ്ലോബൽ വാർമിംഗ് മൂലം ഈ ഒരു അന്റാർട്ടിക്കയിലും മറ്റൊക്കെ ഉണ്ടാകുന്ന പ്രശ്നങ്ങളെ പറ്റിയുള്ള എല്ലാ കാര്യങ്ങളും ഇതിൽ പറയുന്നുണ്ടായിരുന്നു. അതിൽ കുറച്ച് ഭാഗങ്ങൾ മാത്രം അവർ കേട്ടപ്പോഴേക്കും ലബോറട്ടറിയുടെ അവിടെ നിന്ന് എന്തൊക്കെയൊരു സൗണ്ട് കേൾക്കുന്നുണ്ട്. ഇവർ അങ്ങോട്ടേക്ക് പോയി നോക്കിയപ്പോൾ ഒരു ചിക്കൻ കാലിരിക്കുന്നത് പോലെ അവർക്ക് ദൂരെ നിന്ന് ആ ഒരു പോളാർ ബിയറിനെ കാണാൻ പറ്റുന്നത്. കാരണം അത്രയേറെ ആ മുട്ടകളൊക്കെ വിരിഞ്ഞിട്ട് ഈ ഒരു Parasite പുറത്തേക്ക് വന്നിട്ട് ഇപ്പോൾ ആ ജെയിനിൻ്റെ ശരീരവും ആ ഒരു പോളാർ ബിയറിൻ്റെ ശരീരവും കാർന്ന് തിന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും ലിങ്ങിൻ്റെ ശരീരത്തിലും ഈ ഒരു Parasite മുട്ടയ്ക്ക് ഇട്ട് വെച്ചിട്ട് അവളുടെ കാര്യം ഏകദേശം തീരുമാനമായിട്ടുണ്ട്. ബാട്ട് വന്നിട്ട് ഫെഡറിക്കിനിട്ട് നല്ല അടി കൊടുക്കുന്നുണ്ട്. കാരണം അവൻ എപ്പോഴും അവൻ്റെ കാര്യം മാത്രമേ ഉള്ളൂ. ബാട്ടിൻ്റെ ആ ഒരു കൈയെടുത്ത് മാറ്റിയിട്ടുണ്ടായിരുന്നെങ്കിലും അവൻ്റെ കയ്യിലേക്ക് മറ്റേ കൈയിലേക്കും ഈ ഒരു ഇൻഫെക്ഷനും മറ്റുമൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ലിങ്ങിൻ്റെ അടുത്തേക്ക് ഇപ്പോൾ ആർക്കും പോകാനായിട്ട് പറ്റില്ല. കാരണം ഒരുപാട് പാരസൈറ്റുകൾ ആ റൂമിലുണ്ട്. അപ്പോൾ നമ്മുടെ ബാട്ട് തന്നെ അവൾക്ക് വേദനയും മറ്റുമൊക്കെ മറക്കാനായിട്ട് അല്ലെങ്കിൽ വേദന ഇല്ലാതാവാനായിട്ടുള്ള മരുന്നും സിറിഞ്ചും കാര്യങ്ങളൊക്കെ ആയിട്ട് അവളുടെ അടുത്തേക്ക് ഇവൻ കയറി ചെല്ലുകയാണ്. കാരണം അവൻ്റെ ശരീരത്തിൽ ഓൾറെഡി ഉണ്ടല്ലോ. ഫെഡറിക് ആണെന്നുണ്ടെങ്കിൽ അപ്പോഴേക്കും ഹെലികോപ്റ്ററൊക്കെ റെഡി ആയതല്ലേ, നമുക്ക് ഇവിടുന്ന് പെട്ടെന്ന് പോകാമെന്ന് പറയുന്നുണ്ട്. ഇവരപ്പോൾ പറയുന്നുണ്ട് എല്ലാവരും ചെക്ക് ചെയ്തതിന് ശേഷം മാത്രം, അതായത് ഇനിയിപ്പോൾ മൂന്ന് പേരെ പോകാനുള്ളൂ ഇവിടുന്ന്, എല്ലാവരും ചെക്ക് ചെയ്തതിന് ശേഷം മാത്രമേ പോകാൻ പറ്റുള്ളൂ എന്ന് പറയുമ്പോൾ ഫെഡറിക് ആണെന്നുണ്ടെങ്കിൽ തോക്ക് ചൂണ്ടിയിട്ട് ഇവരെ ഭീഷണിപ്പെടുത്തുകയാണ്. പക്ഷേ അപ്പോഴേക്കും നമ്മുടെ ഡേവിഡ് ക്രൂപ്പൻ അങ്ങോട്ടേക്ക് വരികയാണ്. പുള്ളിക്കാരൻ മരിച്ചിട്ടുണ്ടായിരുന്നില്ല.
നമ്മുടെ ഫെഡറിക്കിനെ വെടിവെച്ചിടുന്നുണ്ട്. എവിലിൻ്റെ അച്ഛനായിട്ടുള്ള ഡേവിഡ് ഗ്രൂപ്പിന് അപ്പോൾ പറയുന്നുണ്ട് ഇത് മൊത്തം നമുക്ക് നശിപ്പിച്ച് കളയണമെന്ന്. അങ്ങനെ നമ്മുടെ ആറ്റം എവിലിനും കൂടി ഈ ഒരു സ്റ്റേഷൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ട് അവിടെ മൊത്തം മണ്ണെണ്ണയും മറ്റൊക്കെ ഒഴിച്ചിട്ട് കത്തിക്കാനായിട്ട് നിൽക്കുമ്പോൾ ആ ഒരു ടേപ്പിൻ്റെ ബാക്കി ഭാഗം കൂടി ഇവർ കാണുന്നുണ്ട്. അതായത് ഇവരുടെ അച്ഛന്, അതായത് നമ്മുടെ എവിലിൻ്റെ അച്ഛനാണെന്നുണ്ടെങ്കിൽ ഈ ഒരു കണ്ടുപിടുത്തത്തെ പറ്റി പറ്റിയിട്ട് പുറം ലോകത്തായിട്ട് അറിയിക്കണമായിരുന്നു. അതുകൊണ്ട് പുള്ളിക്കാരൻ തന്നെ പുള്ളിക്കാരൻ്റെ കയ്യിൽ ഈ ഒരു പാരസൈറ്റിനെ ഉള്ളിലേക്ക് കയറ്റി വിടുന്നുണ്ടായിരുന്നു. അതായത് പുള്ളിക്കാരൻ്റെ മേത്തും ഇപ്പോൾ ഇൻഫെക്ഷനും മറ്റൊക്കെ ഉണ്ട്. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടി പുറത്തേക്ക് ഇറങ്ങാൻ നോക്കുമ്പോഴേക്കും അത് മൊത്തം ലോക്ക് ചെയ്തിരിക്കുന്നതാണ് ഇവർക്ക് കാണാനായിട്ട് പറ്റുന്നത്. അതായത് ഇവരുടെ അച്ഛനാണെന്നുണ്ടെങ്കിൽ ഇവക്ക് നല്ല രീതിയിലുള്ള പണി കൊടുത്തേക്കാണ്. അപ്പോഴേക്കും ഹെലികോപ്റ്റർ പുറത്ത് വരുന്നുണ്ട്. ഹെലികോപ്റ്ററിൽ കയറിയിട്ട് എങ്ങനെയെങ്കിലും രക്ഷപ്പെടാനായിട്ടാണ് നമ്മുടെ ഡേവിഡ് ക്രൂപ്പൻ്റെ ശ്രമം. അതായത് പുറം ലോകത്തേക്ക് ഈ ഒരു അന്റാർട്ടിക്കയിൽ നിന്ന് മറ്റുള്ള സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ സ്പ്രെഡ് ആവില്ല, അപ്പോഴെങ്കിലും ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശരിയായിരുന്നു എന്ന് ജനങ്ങൾക്ക് മനസ്സിലാവും എന്നുള്ളൊരു പക കൂടി ബാക്കിയുള്ളവരെ അറിയിക്കുക എന്നും കൂടി അയാളുടെ ലക്ഷ്യമായിരുന്നു. ഗ്ലോബൽ വാർമിങ്ങിൻ്റെ ഫലമായിട്ട് പല കാര്യങ്ങളും നടക്കുന്നുണ്ട്, പല വൈറസുകളും പുറത്തു വരുന്നതെന്നൊക്കെ പുള്ളിക്കാരൻ ആദ്യമേ പറയുന്നുണ്ടായിരുന്നു. പക്ഷേ ജനങ്ങളാണെന്നുണ്ടെങ്കിൽ അത് പുച്ഛത്തോടെയാണ് കണ്ടിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇങ്ങനെയെങ്കിലും എല്ലാവരും വിശ്വസിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് പുള്ളിക്കാരൻ അങ്ങനെ ചെയ്യാൻ നോക്കുന്നത്. പക്ഷേ ഈ ഹെലികോപ്റ്റർ എടുത്തപ്പോഴേക്കും നമ്മുടെ ആറ്റം അതിൽ പിടിച്ച് തൂങ്ങി. അപ്പോഴേക്കും അതിനെ അന്ന് അവൻ വീഴുന്നുണ്ട്, അവൻ നല്ല രീതിയിലുള്ള പരിക്ക് പറ്റുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ എവിലിനാണെന്നുണ്ടെങ്കിൽ ആ ഒരു ഹെലികോപ്റ്ററിനെ ഷൂട്ട് ചെയ്യുന്നുണ്ട്. അതിൽ ആകെ ദിശ തെറ്റിയിട്ട് നേരെ ഈ ഒരു സ്റ്റേഷൻ ഉണ്ടല്ലോ, ആ സ്റ്റേഷൻ മൊത്തം ഇപ്പോൾ പൊട്ടിത്തെറിക്കുകയാണ്. ഹെലികോപ്റ്ററിൻ്റെ മുകളിൽ നിന്ന് വീണിട്ടുണ്ടായിരുന്ന നമ്മുടെ ആറ്റം ആണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ പരിക്ക് പറ്റിയിട്ട് മരണപ്പെടുകയാണ്. മൊത്തത്തിൽ കത്തി നശിച്ചിട്ടുണ്ടായിരുന്നെങ്കിലും ആ ഒരു പാരസൈറ്റുകൾ ഇനിയും ആക്രമിക്കാൻ വന്നാലോ എന്ന് വിചാരിച്ചിട്ട് നമ്മുടെ എവിലിനാണെന്നുണ്ടെങ്കിൽ അവിടെ ഉണ്ടായിരുന്ന ആ ഒരു ഹെലികോപ്റ്ററിൽ കയറിയിരിക്കുന്നുണ്ട്. അടുത്ത ദിവസം ആയപ്പോഴേക്കും രണ്ട് ഹെലികോപ്റ്റർ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അവരെല്ലാവരും രക്ഷിക്കാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഒരാളെ മാത്രം, നമ്മുടെ എവിലിനെ മാത്രമാണ് ജീവനോടെ അവർക്ക് അവിടെ നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നത്. സിനിമയുടെ അവസാനത്തിൽ ഒരാൾ ഒരു തടാകത്തിൽ ഇങ്ങനെ മീൻ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അയാൾ വളർത്തുന്ന മാക്സ് എന്ന് പറയുന്ന നായക്കുട്ടനാണെന്നുണ്ടെങ്കിൽ ഒരു പക്ഷി അവിടെ ചത്ത് കിടക്കുന്നുണ്ടായിരുന്നു. ആ പക്ഷി ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. മീൻപിടുത്തമൊക്കെ മതിയാക്കിയിട്ട് അയാൾ ഈ ഒരു പട്ടിക്കുട്ടനെ തിരികെ വിളിച്ചിട്ട് അയാളുടെ വീട്ടിലേക്ക്, അതായത് നഗരത്തിലേക്ക് പോകുന്നുണ്ട്. പക്ഷേ മാക്സ് എന്ന് പറയുന്ന ഈ ഒരു പട്ടിക്കുട്ടൻ കഴിച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു പക്ഷിയില്ലേ, അതിൻ്റെ ആ ഒരു ഇറച്ചിയിലും ഈ ഒരു Parasite ഉണ്ടായിരുന്നു. ഇങ്ങനൊരു സീനും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ സിനിമ അവസാനിക്കുന്നത്. എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇന്നത്തെ സിനിമയുടെ പേര് ദേ ഇവിടെ എഴുതി കാണിക്കുന്നുണ്ട്, ദ തോ രണ്ടായിരത്തി ഒമ്പത്. തോ തന്നെയല്ലേ പറയുക? ആ, എന്തായാലും നിങ്ങൾ വായിച്ചെടുത്തോ. പിന്നെ അതുപോലെ തന്നെ മറ്റൊരു കാര്യം കൂടി ഗൈസ്, ആദ്യമായിട്ട് നിങ്ങൾ ഈ ഒരു ചാനൽ കാണുന്നെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. പിന്നെ നിങ്ങളുടെ മൂവി സജഷൻസും കാര്യങ്ങളൊക്കെ എന്നെ ഒന്ന് അറിയിച്ചേക്കുക. ഞാൻ പറയുന്ന കാര്യങ്ങളിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതും നിങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവരും നല്ല ഹാപ്പി ആയിട്ടിരിക്കുക. Tata, bye bye.